നമസ്കാരം. പ്രധാന വാർത്തകൾ. SDPI UDF ബന്ധം ആസൂത്രിതമായ നീക്കമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Rahul Gandhi മത്സരിക്കുന്നിടത്തു പോലും സ്വന്തം കൊടി ഉയർത്താൻ കോൺഗ്രസിന് ധൈര്യമില്ലാതെയെന്നും MV Govindan. Kerala story cinema ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിൽ BJP agenda. പെരിന്തൽമണ്ണയിലെ ആഡംബര റിസോർട്ടുകളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പനയും ഉപയോഗവും. പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ 4 പേർ പിടിയിൽ. മയക്കുമരുന്നും പിടിച്ചെടുത്തു. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട് അതിഥി തൊഴിലാളി മരിച്ച സംഭവം മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ഒളിവിൽ പോയ ബസ് ഡ്രൈവറെ കണ്ടെത്താനായില്ല. കൊപ്പം മാമയൂരിൽ തലയ്ക്കു പരിക്കേറ്റ നിലയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ക്ഷീരസംഘം പ്രസിഡന്റ് മരിച്ചു. വല്ലപ്പുഴ ചെറുക്കോട് സ്വദേശി വിനോദാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു പോലീസ്. മീനഭരണിക്ക് കൊടിയേറിയതോടെ തിരുനാരായണപുരം ഉത്രത്തിൽക്കാവിൽ ഉത്സവാഘോഷങ്ങൾ തുടങ്ങി. ഏപ്രിൽ 10-നാണ് ഭരണിവേല ആഘോഷം. വിശദമായ വാർത്തകളിലേക്ക്. SDPI UDF ബന്ധം ആസൂത്രിതമായ നീക്കമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Rahul Gandhi മത്സരിക്കുന്നിടത്തു പോലും സ്വന്തം കൊടി ഉയർത്താൻ ധൈര്യമില്ലാത്തവരാണോ വർഗീയതയ്ക്കെതിരെ പോരാടുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. കേരള സ്റ്റോറി സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിൽ BJPക്കാരാണെന്നും MV Govindan പറഞ്ഞു. ചെർപ്പുളശ്ശേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചെർപ്പശ്ശേരിയിലെത്തിയ MV Govindan ഇതിനിടെയാണ് മാധ്യമങ്ങളെ കണ്ടത്. കേരള സ്റ്റോറി സിനിമ തിരഞ്ഞെടുപ്പ് സമയത്ത് ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള നീക്കം ആസൂത്രിതമാണ്. BJPക്കാരാണ് ഇതിനു പിന്നിൽ. ബോധപൂർവം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യം. മുസ്ലിം കേരള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കുത്തിനിറച്ച സിനിമയാണിതെന്നും MV Govindan പറഞ്ഞു.
The Kerala story എന്ന ഒരു സിനിമ കലാമൂല്യമോ സാമൂഹ്യ പ്രതിബദ്ധതയോ ശാസ്ത്രീയമായ സാമൂഹ്യ ദർശനങ്ങളോ ഒന്നുമില്ലാത്ത, ശരിയായി പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയും കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കുത്തി നിറച്ച ഒരു സിനിമ തെരഞ്ഞെടുപ്പിൻ്റെ ഈ സന്ദർഭത്തിൽ ദൂരദർശൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ഇത് സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കോഡ് ഓഫ് കോണ്ടക്റ്റിന് യോജിച്ച ഒന്നല്ല.
ബോധപൂർവം ഇന്ത്യയിലുടനീളം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പ്രചരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് അവരുപയോഗിക്കുകയാണ് BJP എന്നുള്ളതാണ് സത്യം. BJPക്കാർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുമ്പ്.
SDPI UDF ബന്ധം ആസൂത്രിതമാണ്. വ്യക്തിപരമായി ആരുടെ വോട്ടും സ്വീകരിക്കുമെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് അവരോടുള്ള മൃദു സമീപനമാണ് വ്യക്തമാക്കുന്നത്. CPMന് SDPIയുമായി ബന്ധമില്ലെന്നും MV Govindan പറഞ്ഞു.
SDPIയുടെ UDFുമായിട്ട് ബന്ധപ്പെട്ട ബന്ധമാണ്. ഇന്നലെ വളരെ മയമായി യാതൊരു തരത്തിലുള്ള മൂർച്ചയുമില്ലാതെ കൃത്യത വരുത്താതെ പ്രതിപക്ഷ നേതാവും KPCC acting president എന്ന് പറയുന്ന MM ഹസനും ചേർന്ന് ഒരു പത്രസമ്മേളന പ്രവർത്തനം നടത്തി. എന്നിട്ട് SDPIയുമായി ഞങ്ങൾ കൂട്ടുകൂടുന്നില്ല എന്ന് പറയുകയും അടുത്ത ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നില ഈ കേരളം മുഴുവൻ കണ്ടു. കോൺഗ്രസിൻ്റെ പരാജയത്തിൻ്റെ അളവ് കുറക്കാനാണ് തീവ്രവാദ ശക്തികളുമായിട്ട് ഐക്യമുണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. ഇപ്പോഴ് മുന്നണി എന്ന രീതിയിൽ ഞങ്ങളത് പ്രവർത്തിക്കുന്നില്ല, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നൊന്നാമത്തെ ശ്വാസത്തിൽ പറയുക, രണ്ടാമത്തെ ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് വേണം എന്ന് പറയുകയും ചെയ്യും. പിന്നെ SDPക്കാരുടെ വോട്ട് വാങ്ങാമെങ്കിൽ പിന്നെ അവരുടെ പിന്തുണ എന്ന് പറയുന്നതിലെന്താ പ്രശ്നം? സത്യം പറഞ്ഞാൽ വളരെ ആസൂത്രിതമായിട്ട് നടന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ SDPIയുമായിട്ട് ബന്ധപ്പെട്ട UDFൻ്റെ ബന്ധം.
രാഹുൽ ഗാന്ധി മത്സരിക്കുന്നിടത്ത് പോലും സ്വന്തം കൊടി ഉയർത്താൻ ധൈര്യമില്ലാത്തവരായി കോൺഗ്രസ് മാറി. ലീഗിന്റെ കൊടി ഒഴിവാക്കുന്നതിനാണ് കോൺഗ്രസും കൊടി വേണ്ടെന്ന് വച്ചത്. അല്ലെങ്കിൽ അവർ പിണങ്ങും. ഇവരാണോ വർഗീയതയ്ക്കെതിരെ പോരാടുന്നത് എന്നും MV Govindan ചോദിച്ചു.
രാഹുൽ ഗാന്ധിയെ പോലെയുള്ളൊരു നേതാവ് വന്ന് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്താൻ ധൈര്യപ്പെടാതെ ഇവരാണോ വർഗീയതയെയും ഫാസിസത്തെയും എതിർക്കാൻ പുറപ്പെടുന്നത് എന്ന ചോദ്യം വളരെ ലളിതമായിട്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആ ചോദ്യത്തെ അതിശക്തിയായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ രംഗത്ത് വന്നത്. പക്ഷേ അവർക്ക് പറയാനില്ല. അവർ പറയുന്ന ഒരേ കാര്യം, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നും പോലെ തീരുമാനിക്കുക, നിങ്ങൾ അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും ചെയ്യുക, അതൊന്നും കണ്ടാൽ പിന്നെ മിണ്ടാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കൊടി ഉപേക്ഷിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് ജനങ്ങളോട് പറയണം, അത്രയേ ഉള്ളൂ. അത് ലീഗും കൂടി കെട്ടുന്നതുകൊണ്ടാണ് എന്ന് ശരി, നിങ്ങൾക്കതിനെ നേരിടാൻ ഉത്തരേന്ത്യയിൽ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടി വേണ്ട വെച്ചിരിക്കുന്നു. കെ.സി. വേണുഗോപാലൻ സംഘടനാ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ് അഖിലേന്ത്യാ തലത്തിൽ. അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്തും ലീഗിൻ്റെ കൊടി വേണ്ട തീരുമാനിച്ചു. ലീഗുകാരുടെ ഒരു ദുരന്തം എന്നല്ലാണ്ട് എന്തു പറയുക. നേരത്തെ തൊപ്പി ഊരി വെച്ച് മാത്രമേ സ്പീക്കറാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ് സി.എച്ച്. മുഹമ്മദ് കോയയോട്. അന്നത് ഊരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴും കൊടി ഉയർത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ കൊടിയും ഉയർത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന അതിദയനീയമായ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുമായി
ഇന്ത്യൻ സൈന്യത്തിലുൾപ്പെടെ സംഘപരിവാർ അജണ്ട നടപ്പാക്കുകയാണ്. ഇത് രാജ്യസുരക്ഷയെ ഗൗരവമായി ബാധിക്കും. കോൺഗ്രസ് പ്രകടന പത്രികയിൽ സിഎഎയെ പറ്റി ഒരക്ഷരം പറയുന്നില്ലെന്നും കേരളത്തിൽ 20 സീറ്റിലും എൽഡിഎഫിന് വിജയം ഉറപ്പാണെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടി നരേന്ദ്രമോദിയെ വെള്ളപൂശുകയാണെന്ന് പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ. പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി എൽഡിഎഫ് അലനല്ലൂർ ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അലനല്ലൂർ ആശുപത്രിപ്പടിയിൽ നിന്നും പന്തം കൊളുത്തിയും പ്ലക്കാർഡുകളേന്തിയും സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് പെട്രോൾ പമ്പ് പരിസരത്ത് സമാപിച്ചു.
ഒരു പോറൽ പോലും അനുവദിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുള്ള കാലത്തോളം ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടത് ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ സഖാവ് എ വിജയരാഘവന്റെ നേതൃത്വത്തിൽ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു.
കമ്മ്യൂണിസ്റ്റുകാർ തകരണമെന്നല്ലാതെ ബിജെപി ഭരണം ഇല്ലാതാവണമെന്ന രാഷ്ട്രീയം കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നില്ലെന്ന് മാർച്ചിന് നേതൃത്വം നൽകിയ എ വിജയരാഘവൻ പറഞ്ഞു.
അവർ മുഖ്യ ശത്രുവായി പിണറായിയെ കാണുന്നു. അവർ മുഖ്യ ശത്രുവായി ഇടതുപക്ഷത്തെ കാണുന്നു. നരേന്ദ്രമോദിക്ക് തുല്യൻ പിണറായി എന്ന് പറയുന്നിടത്ത് നരേന്ദ്രമോദിയെ അവർ വെള്ളപൂശുകയാണ്. കമ്മ്യൂണിസ്റ്റുകാർ തകരണം എന്നല്ലാതെ ഈ ഭരണം, ബിജെപിയുടെ ഭരണം പോകണം എന്ന നിലയിലുള്ള രാഷ്ട്രീയം ഇവർ കൈകാര്യം ചെയ്യുന്നില്ല. വളരെ ഗൗരവ ബുദ്ധിയോടുകൂടി നിങ്ങളിത് തിരിച്ചറിയണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സിപിഎം മണ്ണാർക്കാട് മണ്ഡലം സെക്രട്ടറി പി.കെ. ശശി, സിപിഐ പാലക്കാട് ജില്ലാ assistant secretary Pochassery Manikandan, CPIM Mannarkkad area secretary UT. Ramakrishnan, CPI Mannarkkad മണ്ഡലം സെക്രട്ടറി അബ്ദുൽ അസീസ്, എൽഡിഎഫ് നേതാക്കളായ കെ.എസ്. സുദർശനകുമാർ, അബ്ദുൽ റഫീഖ്, K Ravikumar, M Vinod Kumar, M Jayakrishnan, P Manomohanan, P Mustafa, V Abdul Saleem, Tomy Thomas, K P. Sayyid, Suresh Kaithachira, P Ranjith, Abdul Kareem, Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
ഒറ്റപ്പാലം നെല്ലിക്കുറിശ്ശിയിൽ രേഖകളില്ലാത്ത 7.49 ലക്ഷം രൂപ ഇരുചക്ര വാഹനത്തിൽ നിന്നും പിടികൂടി. വാഹനം ഓടിച്ചിരുന്ന തൂത സ്വദേശി അബ്ദുൾ സലാമിനെ പോലീസ് പിടികൂടി.
ഈ സൈഡാണ്.
ഓ, വേറെ എടുത്തിരിക്കുകയാണ് അല്ലേ?
400 റുപ്യ, 400 റുപ്യ എണ്ണേ ഉള്ളൂ.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ മംഗലം നെല്ലിക്കുറിശ്ശിയിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാൾ പിടിയിലായത്. തൂത സ്വദേശി 37-കാരനായ സലാം സഞ്ചരിച്ച ബൈക്കിൽ നിന്നാണ് രേഖകളില്ലാതെ പണം പിടികൂടിയത്. 500 രൂപയുടെ നോട്ടുകെട്ടുകൾ പോക്കറ്റിലും ബൈക്കിന്റെ രഹസ്യ അറയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പിടികൂടിയ പണം GST വിഭാഗത്തിന് കൈമാറുമെന്ന് പോലീസ് അറിയിച്ചു. ഒറ്റപ്പാലം ASP Rajesh Kumar, SHO T P Harshad, എസ്ഐമാരായ H Arshad, B I Joseph, ASI Sudheesh, എസ്സിപിഒമാരായ കിഷോർ, K Jayarajan, H Arshad, T R Sajith തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ആഡംബര റിസോർട്ട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പനയും ഉപയോഗവും. പെരിന്തൽമണ്ണയിൽ പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ നാലുപേർ പിടിയിൽ. പോലീസ് സംഘം പെരിന്തൽമണ്ണയിലെ ആഡംബര റിസോർട്ടുകളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ച് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ലഹരി വിൽപ്പന നടത്തുന്ന നാലുപേരെ പിടികൂടിയത്. പെരിന്തൽമണ്ണ ഡിവൈഎസ്പി കെ കെ സജീവിന്റെ നേതൃത്വത്തിൽ ASP P B Kiran, circle inspector M S Rajeev, sub inspector Shijo C Thankachan എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് നാലുപേരെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പൊന്ന്യാംകുറിശ്ശിയിലെ റിസോർട്ടിൽ നിന്നാണ് നാലുപേരും പിടിയിലായത്. പരിശോധനയിൽ 3.25 ഗ്രാം MDMA ലഹരിമരുന്നും പിടിച്ചെടുത്തു. പൊന്ന്യാംകുറിശ്ശി സ്വദേശി കുന്നുമ്മൽ ഇബ്രാഹിം ബാദുഷ, കുന്നപ്പള്ളി സ്വദേശി വെട്ടിക്കാലി അജ്മൽ, പാതാക്കര സ്വദേശി പുളിക്കൽ മുർഷിദ്, മണ്ണാർക്കാട് കോട്ടോപ്പാടം സ്വദേശി പൂച്ചപ്പാറ മുഹമ്മദ് ഷബീർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. MDMA ലഹരിമരുന്നും ലഹരി ഉപയോഗത്തിനുള്ള ട്യൂബുകളും നിരവധി പ്ലാസ്റ്റിക് കവറുകളും പിടിച്ചെടുത്തു. ആവശ്യക്കാർ വിളിക്കുന്നതിനനുസരിച്ച് നഗരത്തിലോ പരിസരങ്ങളിലോ വെച്ച് പാക്കറ്റുകൾ കൈമാറുകയാണ് ഇവർ ചെയ്തിരുന്നത്. ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട് അതിഥി തൊഴിലാളി മരിച്ച സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ബസ് ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണം പൂർത്തിയായ ശേഷം ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകാനാണ് സാധ്യത. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൊൽക്കത്ത സ്വദേശി അമിനുർ ഷെയ്ഖ് തെറ്റായ ദിശയിൽ അമിത വേഗതയിൽ പോയ നാഷ ബസ് കയറിയിറങ്ങി മരിച്ചത്. ബസ് ഡ്രൈവർ പട്ടാമ്പി നാങ്ങാട്ടിരി സ്വദേശി വിനോദിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഭവത്തിനു ശേഷം ബസ്സിൽ നിന്നിറങ്ങിയോടിയ വിനോദ് ഒളിവിലാണ്.
അബോധാവസ്ഥയിൽ കണ്ടെത്തി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ക്ഷീരസംഘം പ്രസിഡന്റ് ചികിത്സയിലിരിക്കെ മരിച്ചു. വല്ലപ്പുഴ തറക്കൽപ്പടി ക്ഷീരസംഘം പ്രസിഡന്റ് ചെറുക്കോട് മൂലത്തുകൂട്ടിൽ വിനോദാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. അസ്വാഭാവിക മരണത്തിന് കൊപ്പം പോലീസ് കേസെടുത്തു. രണ്ടാഴ്ച മുമ്പ് ആമയൂർ മയിലാടിപ്പാറയ്ക്ക് സമീപമാണ് തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ വിനോദിനെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിനോദ് വെള്ളിയാഴ്ച രാവിലെയാണ് മരണപ്പെട്ടത്. കാട്ടുപന്നി ബൈക്കിന് കുറുകെ ചാടിയുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. കരിമ്പുഴ സ്വദേശി മുഹമ്മദ് അഷ്കറിനാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടുകൂടി ബൈക്കിൽ വരുമ്പോഴായിരുന്നു സംഭവം. പൊമ്പ്ര മണ്ണോട്ടുപടി ഭാഗത്ത് വെച്ച് ഓടി വന്ന കാട്ടുപന്നി ബൈക്കിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഏകദേശം 50 മീറ്ററോളം ദൂരം ബൈക്ക് തെറിച്ചുപോയി. ഇടവേള. വാർത്തകൾ തുടരുന്നു. പട്ടാമ്പിയിൽ ടൗൺ പാർക്കിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. കയ്യേറ്റം ഒഴിപ്പിച്ച 75 സെന്റ് സ്ഥലത്തും ഭാരതപ്പുഴയുടെ തീരത്തുമായാണ് പാർക്ക് ഒരുങ്ങുന്നത്. പൊതുജനങ്ങൾക്ക് ഒഴിവു സമയങ്ങൾ ചിലവഴിക്കുന്നതിനും പ്രഭാത സായാഹ്നങ്ങളിൽ ഉല്ലസിക്കാനും വേണ്ടിയാണ് പട്ടാമ്പിയിൽ ഭാരതപ്പുഴയോരത്ത് പാർക്ക് നിർമ്മിക്കുന്നത്. പൊതുജനങ്ങളുടെ ഉല്ലാസത്തിനൊപ്പം നഗര സൗന്ദര്യവൽക്കരണവും ഭാരതപ്പുഴ സംരക്ഷണവും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പുഴയോരത്തുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും തീരത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച ഭാഗത്ത് കരിങ്കൽ ഭിത്തി കെട്ടി നിലവിൽ ഗ്രില്ല് സ്ഥാപിക്കുന്ന പ്രവൃത്തിയും ലേവിംഗ് പ്രവൃത്തിയും പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം ഭാരതപ്പുഴയിലെ മാലിന്യങ്ങൾ നീക്കുന്ന പ്രവൃത്തിയും നടക്കുന്നുണ്ട്. കയ്യേറ്റം ഒഴിപ്പിച്ച 75 സെന്റ് സ്ഥലത്തും പുഴയുടെ തീരത്തുമായാണ് പാർക്ക് നിർമ്മാണം. മുഹമ്മദ് മുഹ്സിൻ MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 90 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആദ്യഘട്ട പ്രവൃത്തികൾ നടത്തുന്നത്. അലങ്കാര ദീപങ്ങൾ സ്ഥാപിക്കൽ, മരങ്ങൾ വെച്ചുപിടിപ്പിക്കൽ, കുട്ടികളുടെ park, open gym, amphi theatre എന്നിവയാണ് പാർക്കിൽ സജ്ജമാക്കാൻ ലക്ഷ്യമിടുന്നത്. MLA ഫണ്ടിൽ നിന്നും പൂർണ്ണമായും തുക ചിലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന പാർക്ക് എന്ന പ്രത്യേകതയും പട്ടാമ്പിയിൽ ഒരുങ്ങുന്ന പാർക്കിനുണ്ട്. ടൗൺ പാർക്ക് യാഥാർത്ഥ്യമാവുന്നതോടെ ഭാരതപ്പുഴയെ ഒരു പരിധിവരെ മാലിന്യമുക്തമാക്കുന്നതിനും പട്ടാമ്പിയുടെ വിനോദ, സാംസ്കാരിക, വ്യാപാര മേഖലകൾക്ക് വലിയ ഉണർവ് നൽകുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്. നിറഞ്ഞുകിടക്കുന്ന പായലിൽ നിന്നും ശാപമോക്ഷം കാത്ത് അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഭീമനാട് പെരുമിടാരിയിലുള്ള ഇറ്റിലാക്കുളം. നാട്ടിലെ കിണറുകളും ജലാശയങ്ങളും വറ്റിയ ഈ ചൂടിലും കുളത്തിൽ വലിയ അളവിൽ വെള്ളമുണ്ട്. നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന പ്രദേശത്തെ ഏക പൊതുകുളം കൂടിയാണിത്.
ഈ പൊള്ളുന്ന ചൂടിലും കുളത്തിൽ വലിയ അളവിൽ വെള്ളമുണ്ട്. പക്ഷേ കുളത്തിൽ അലക്കാനും കുളിക്കാനും ഇറങ്ങുന്നതിന് മുന്നേ പായൽ നീക്കേണ്ട സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ പ്രദേശത്തെ വിവിധ ക്ലബ്ബുകൾ ചേർന്ന് പായലുകൾ നീക്കം ചെയ്തെങ്കിലും വീണ്ടും പായൽ മൂടി. കൂടാതെ പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞതായും കാണാം. സമീപത്തെ 3 കോളനികളിൽ നിന്നുള്ളവരടക്കം നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഏക പൊതുകുളം കൂടിയാണിത്. 5 സെന്റിലധികം വലിപ്പത്തിലുള്ള കുളം വർഷങ്ങൾക്ക് മുന്നേ ഗ്രാമപഞ്ചായത്ത് ചുറ്റുമതിലെല്ലാം കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. വെള്ളം സംരക്ഷിക്കാനുള്ള നടപടികൾ കൂടി ഗ്രാമപഞ്ചായത്ത് കൈക്കൊള്ളണമെന്നാണ് പ്രദേശത്തുകാരുടെ ആവശ്യം. വേനൽ കനത്തതോടെ കുളത്തെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്.
വെള്ളിനേഴി തിരുനാരായണപുരം ഉത്തരത്തിൽക്കാവ് മീനഭരണിക്ക് കൊടിയേറി. കൊടിയേറ്റത്തിന് ശേഷം തന്നാരം കളി, കോലം കളി എന്നിവ നടന്നു. ഏപ്രിൽ 10-നാണ് ഭരണിവേല ആഘോഷം. വ്യാഴാഴ്ച രാത്രി 8 മണിക്കാണ് കൊടിയേറ്റം നടന്നത്. തന്ത്രി ഈക്കാട്ടുമനക്കൽ നാരായണ നമ്പൂതിരിപ്പാടിൻ്റെയും മേൽശാന്തി TK Sankardas നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റം. മീനഭരണി വരെ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പ്രത്യേക പരിപാടികൾ ഉണ്ടായിരിക്കും. 8-ാം തീയതി ചെറിയാറാട്ട് നടക്കും. 9-ന് വലിയാറാട്ട് ദിവസം വൈകിട്ട് 5 മണിക്ക് വിവിധ ദേശക്കമ്മിറ്റികളുടെ കാളവേലകൾ, ആനയെഴുന്നള്ളിപ്പ് എന്നിവ ക്ഷേത്രത്തിലെത്തും. രാത്രി 12 മുതൽ പുലർച്ചെ 2 മണിവരെ കാളവേല നടക്കും. മീനഭരണി ദിവസം ബുധനാഴ്ച വിവിധ വേല കമ്മിറ്റികളിൽ നിന്നായി 45ഓളം ഗജവീരന്മാർ ഉത്സവത്തിൽ അണിനിരക്കും. പകൽപൂരത്തിനു ശേഷം ഡിജിറ്റൽ വെടിക്കെട്ടുണ്ടായിരിക്കും. 11-ന് കൊടിയിറക്കത്തോടെ ഉത്സവത്തിന് സമാപനമാകും. വാദ്യമേളങ്ങളുടെയും പൂതൻ തിറകളികളുടെയും അകമ്പടിയോടെ ഇണക്കാളകൾ ക്ഷേത്രമുറ്റത്ത് നിറഞ്ഞ ഒറ്റപ്പാലം ചാത്തൻ കണ്ടാർക്കാവ് താലപ്പൊലി ആഘോഷം ഉത്സവപ്രേമികൾക്ക് ആവേശമായി. ചുനങ്ങാട്, വരോട്, വാടാനംകുറിശി എന്നീ ദേശങ്ങളിൽ നിന്ന് ഇണക്കാളകളടക്കം എത്തിച്ച് 40-ലേറെ ആഘോഷ കമ്മിറ്റികൾ താലപ്പൊലി ആഘോഷം മിഴിവുറ്റതാക്കി. രാവിലെ മേലേക്കാവ് തിരുമുറ്റത്ത് പൂതൻ തിറക്കളിയോടെയാണ് തട്ടകം താലപ്പൊലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തിരുവില്വാമല ഹരിപ്പൊതുവാളിന്റെ സോപാന സംഗീതം നടന്നു. തുടർന്ന് കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ നടന്ന പഞ്ചാരിമേളം ഉത്സവപ്രേമികൾക്ക് വിരുന്നായി. ചേറൂർ രാജപ്പൻമാരാർ, പെരുവനം സതീശന്മാരാർ, പരിയാരത്ത് രാജന്മാരാർ തുടങ്ങി 50-ൽ പരം ഇലഞ്ഞിത്തറമേള കലാകാരന്മാർ മേളത്തിന് മാറ്റുകൂട്ടി. ഉച്ചയ്ക്ക് പ്രസാദൂട്ടും ഉണ്ടായി. വൈകിട്ട് 4-ന് കുനിശ്ശേരി അനിയന്മാരാർ, മായന്നൂർ രാജു, നല്ലേപ്പിള്ളി അനിയന്മാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യവും തുടർന്ന് കാവശ്ശേരി ഗോപകുമാറിന്റെ നാദസ്വരവുമുണ്ടായി. ദേശങ്ങളിൽ നിന്നുള്ള പാനയെഴുന്നള്ളിപ്പും ഇതോടൊപ്പം നടന്നു. തൃക്കാരിയൂർ അതുലിന്റെ സിംഗിൾ തായമ്പക, ചെറുതാഴം വിഷ്ണുരാജ്, മീറ്റന വൈശാഖ്, കല്ലേക്കുളങ്ങര ആദർശ് എന്നിവരുടെ ട്രിപ്പിൾ തായമ്പക, കേളി, പറ്റ്, മേളം, മാടൻ കൊട്ടിക്കയറൽ എന്നിവയും നടന്നു.
വൈകിട്ടോടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഇണക്കാളകൾ ക്ഷേത്രത്തിലെത്തി. വെള്ളിയാഴ്ച പുലർച്ചെ താലപ്പൊലി കണ്ടത്തിൽ താലപൂജയും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പും മേലേക്കാവിൽ താലം ചൊരിഞ്ഞ് വെളിച്ചപ്പാടിന്റെ നൃത്തവും കൽപ്പനയും ഉണ്ടായി. വെടിക്കെട്ട്, കൂറയിറക്കൽ, തുടർന്ന് കാളക്കളി എന്നിവയോടെ കൂത്തുതാലപ്പൊലി സമാപിച്ചു. കേരള വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധനരായ കുടുംബങ്ങൾക്ക് 1000 ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. കിറ്റ് വിതരണോദ്ഘാടനം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 15 വർഷമായി നിർധനരായ കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ നൽകി വരുന്നുണ്ട്. ഇത്തവണ 11 സാധനങ്ങൾ അടങ്ങുന്ന റംസാൻ, വിഷു കിറ്റുകളാണ് വിതരണം ചെയ്തത്. 1000 കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി നെച്ചിയിൽ മൻസൂറിനെ കിറ്റുകൾ ഏൽപ്പിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്.
ആദ്യഘട്ടത്തിൽ 50 കിറ്റുകൾ കൊടുത്താണ് ആദ്യഘട്ടം നമ്മൾ ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ തവണ, കഴിഞ്ഞ തവണ നമ്മൾ 1000 കിറ്റ് കൊടുത്തുകൊണ്ട് അത് അവസാനിച്ചതാക്കി. രണ്ടാമത് ഏറ്റവും അവസാന ഘട്ടം നിലയ്ക്ക് ഈ വർഷം ഇപ്പം നമ്മൾ 1000 കിറ്റ് പാവപ്പെട്ട ആളുകൾക്ക്, ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ അബ്ബാസ് സൂചിപ്പിച്ചതുപോലെ ഈ ആളുകൾക്ക് വീടുകളിൽ എത്തിച്ചു കൊടുക്കുക.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സലാം ഗൾഫോൺ അധ്യക്ഷത വഹിച്ചു. Area secretary P P Abbas, president image Hussain, press forum president C Muhammad, secretary Anoop Padmanabhan, beautician സമിതി ഏരിയ പ്രസിഡന്റ് പത്മലത, നെച്ചിയിൽ മൻസൂർ തുടങ്ങിയവർ സംസാരിച്ചു. അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തി അവരുടെ വീടുകളിൽ കിറ്റുകൾ എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് കഴിഞ്ഞ വർഷം മുതൽ സ്വീകരിച്ചു വരുന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ വർഷം മുതൽ ഇതുവരെ നമ്മൾ പൊതു ചടങ്ങ് വെച്ച് ഒരു ഉദ്ഘാടനമൊക്കെ നടത്തി പൊതു വേദിയിൽ വെച്ചിട്ടാണ് അത് കൊടുത്തിരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ നമ്മളെന്താ വെച്ചാൽ ഈ ആളുകളെ കണ്ടെത്തി ഓരോ ടൗൺ എക്സിക്യൂട്ടീവ് മെമ്പർമാരും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി മെമ്പർമാരും അവരുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് നേരിട്ട് വീടുകളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
Unit treasurer K Muhammad Iqbal, executive അംഗങ്ങളായ ഷാജി കിഴിശ്ശേരി, K T Reena, A Naseema, Suhara ash, A T Amjath, Monu Muhammad, Anoop, Rafeeq തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കിറ്റുകൾ വീടുകളിലെത്തിച്ചത്.
All Kerala Photographers Association Kalladikode unit തിരിച്ചറിയൽ കാർഡ് വിതരണവും ഇഫ്താർ മീറ്റും നടത്തി. Kongad Fire and Rescue Station Officer NK Shaji ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി രതീഷ് അധ്യക്ഷനായി. മണ്ണാർക്കാട് മേഖലാ പ്രസിഡന്റ് ഷിജോഷ് മെഴുകുംപാറ മുഖ്യപ്രഭാഷണം നടത്തി. രാകേഷ് വിസ്മയ, മണികണ്ഠൻ മുളയങ്കാവ്, അനീഷ്, VK Vineesh, PK Sreeja, Rajesh Kala, NV Benny എന്നിവർ സംസാരിച്ചു. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും ഉണ്ടായി.
പറ്റിയില്ലെങ്കിലും അത് കൊണ്ടുപോകാൻ പറ്റിയ ആളുകളെ വിളിക്കാനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ആരെയാണ് വിളിക്കേണ്ടത്? ആരെ വിളിക്കുക? ആരെ വിളിക്കുക? ഒരു അപകടം കണ്ടാൽ നമ്മളൊരു മുമ്പിൽ നമ്മുടെ വീട്ടിലുള്ള കിണർ പോകും, അല്ലെങ്കിൽ വീട്ടിൽ ഗ്യാസ് ലീക്കായിട്ട് ആരെയാണ് വിളിക്കുക? ഫയർ ഏത് നമ്പർ വിളിക്കും? പറഞ്ഞോ.
101. 101.
101. 101. ഏതാണ്?
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. പെരിന്തൽമണ്ണ അൽസ്ലാമ കണ്ണാശുപത്രിയിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നിരവധി പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. റമദാൻ മാസം അവസാന ആഴ്ചയിലേക്ക് കടന്നതോടെ ഇഫ്താർ സംഗമങ്ങൾ സജീവമായി. മതസൗഹാർദ്ദവും പരസ്പര ഐക്യവും സ്നേഹവുമാണ് ഓരോ ഇഫ്താർ സംഗമങ്ങളും നൽകുന്ന സന്ദേശം. പെരിന്തൽമണ്ണ അൽസ്ലാമ കണ്ണാശുപത്രിയിൽ നടന്ന ഇഫ്താർ സംഗമത്തിൽ നിരവധി പേർ പങ്കുകൊണ്ടു. Chairman Mundodan Muhammad Ali, vice chairman Keezhissery Ashraf, managing director Naseer Valiya Veettil, general manager Abdul Kareem, ഡയറക്ടർമാരായ നാസർ ആലിക്കൽ, എഞ്ചിനീയർ അസൈനാർ അങ്ങാടിപ്പുറം, നാസർ ചോലക്കൽ തുടങ്ങിയവർ ഇഫ്താർ സംഗമത്തിൽ പങ്കുകൊണ്ടു. ഹോസ്പിറ്റൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, കോർ കമ്മിറ്റി അംഗങ്ങൾ, ഷെയർ ഉടമകൾ, ആശുപത്രി ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുക്കാനെത്തി. റീമാസ് കിച്ചൺ ഇവന്റ്സാണ് വിഭവങ്ങൾ ഒരുക്കിയത്.
മുസ്ലിം ലീഗ് കച്ചേരിക്കുന്ന് മേഖലാ കമ്മിറ്റിയുടെയും ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെയും നേതൃത്വത്തിൽ മാട്ടറ മാനുട്ടി അനുസ്മരണവും റമദാൻ കിറ്റും ചികിത്സാ സഹായ വിതരണവും നടത്തി. ചടങ്ങ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇക്ബാൽ ദുറാനി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary M K Basheer, C A Backer, Palakkal Bapputty Haji, Salman Koodamangalam, Matra Ali, Hussain Karinkara, Shaheen എന്നിവർ സംസാരിച്ചു.
നമ്മളെല്ലാവരും ഒരു വല്ലാത്ത കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യം, ഈ രാജ്യം നിലനിൽക്കണമോ? ഈ രാജ്യത്തിന് തെരഞ്ഞെടുപ്പുണ്ടാകണമോ? ഈ രാജ്യത്ത് ഈ ബഹുസ്വരത നിലനിർത്തണമോ? ഈ രാജ്യത്ത് ഈ ജനാധിപത്യം നിലനിൽക്കണമോ എന്നാലോചിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, നമ്മുടെ പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചത് നമ്മൾ വിശ്വാസികളാണ്. ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ, നമ്മൾ അള്ളാഹിന്റെ റസൂൽ നമ്മൾ പഠിപ്പിച്ചതാണ്.
കണിക്കൊന്നകൾക്കൊപ്പം വിഷുവിനെ വരവേൽക്കാൻ മത്സരിച്ച് പൂത്ത് ചരക്കൊന്നകളും. സ്വർണ്ണനിറം പൂകി കുടയാകൃതിയിൽ പൂവിട്ട് നിൽക്കുന്ന വൃക്ഷം ആരുടെയും മനം കവരുന്ന കാഴ്ചയാണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയോരത്ത് തച്ചനാട്ടുകര നാട്ടുകല്ലിൽ പൂത്ത ചരക്കൊന്ന യാത്രക്കാരുടെ മനസ്സിൽ കുളിർമയേകുന്ന കാഴ്ചയാണ്. കരിങ്കല്ലത്താണി ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട് കാണാം. വിഷുവിനെ വരവേൽക്കാൻ കണിക്കൊന്നകൾക്കൊപ്പം മത്സരിച്ചു പൂത്ത ചരക്കൊന്നകൾ പ്രകൃതിയെ സ്വർണ്ണനിറം പൂകുന്ന കാഴ്ചയാണ് ചിലയിടങ്ങളിൽ എങ്കിലും കാണാനാവുന്നത്. അത്തരത്തിലുള്ള കാഴ്ചയാണ് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയോരത്തെ തച്ചനാട്ടുകര നാട്ടുകല്ലിൽ യാത്രക്കാരെ കാത്തിരിക്കുന്നത്. കുടയാകൃതിയിൽ വളർന്ന് പന്തലിച്ച മരത്തിൽ മഞ്ഞ നിറം വാരി വിതറിയ പോലെയാണ് ചരക്കൊന്നയുടെ നിൽപ്പ്. അലസമായ ദീർഘദൂര സഞ്ചാരത്തിനിടയിൽ നാട്ടുകല്ലിൽ പ്രകൃതിയൊരുക്കിയ മഞ്ഞ മനോഹാരിത മനസ്സിൽ കുളിർമയേകുന്ന കാഴ്ചയാണ്. വിണ്ണിൽ മാത്രമല്ല മണ്ണിലും മരം തന്റെ മഞ്ഞ പരവതാനി വിരിച്ച കാഴ്ച അതിമനോഹരമാണ്. മണ്ണിനെ പൂക്കൾ പുതച്ചതോടെ ഒരു തരി മൺനിറം പോലും മരത്തിനു ചുറ്റും കാണാനാവില്ല. വാഹനങ്ങളെ എതിരേൽക്കാൻ എന്നോളം പൂക്കൾ പാതയിലും വീണ് കിടക്കുന്നുണ്ട്. പൂവിലെ തേൻ കുടിക്കാനായി എത്തുന്ന ചെറുവണ്ടുകളും കുരുവികളും മരത്തിനു ചുറ്റും വട്ടമിട്ട് പറക്കുന്നതും കാണാം. ഈ കാഴ്ച ഇപ്പോൾ കേരളത്തിൽ നിന്നും മൺമറഞ്ഞു പോകുന്ന ഒന്നും കൂടിയാണ്. വളരെ വേഗം വളരുന്ന വൃക്ഷമാണ് ചരക്കൊന്ന. 3 വർഷം കൊണ്ട് 9 മീറ്റർ വരെ ഉയരം വയ്ക്കും. നാലാം വർഷം തന്നെ പൂത്തു തുടങ്ങും. ഇലകൾ പുളിയിലകളുടേതിന് സമാനമാണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാത നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ചരക്കൊന്നകൾ ഉൾപ്പെടെയുള്ള മരങ്ങൾ തച്ചനാട്ടുകര മേഖലയിൽ നിന്നും അപ്രത്യക്ഷമായെങ്കിലും ആയുസ്സിന്റെ ബലം കാരണം ഇന്നും ഇതുപോലെയുള്ള മരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. പ്രധാന വാർത്തകൾ വീണ്ടും. SDPI UDF ബന്ധം ആസൂത്രിതമായ നീക്കമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Rahul Gandhi മത്സരിക്കുന്നിടത്തു പോലും സ്വന്തം കൊടി ഉയർത്താൻ കോൺഗ്രസിന് ധൈര്യമില്ലാതെയെന്നും MV Govindan. Kerala story cinema ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിൽ BJP agenda.
പെരിന്തൽമണ്ണയിലെ ആഡംബര റിസോർട്ടുകളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പനയും ഉപയോഗവും. പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ 4 പേർ പിടിയിൽ. മയക്കുമരുന്നും പിടിച്ചെടുത്തു. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട് അതിഥി തൊഴിലാളി മരിച്ച സംഭവം മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ഒളിവിൽ പോയ ബസ് ഡ്രൈവറെ കണ്ടെത്താനായില്ല. കൊപ്പം മാമിയൂരിൽ തലയ്ക്കു പരിക്കേറ്റ നിലയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ക്ഷീരസംഘം പ്രസിഡന്റ് മരിച്ചു. വല്ലപ്പുഴ ചെറുക്കോട് സ്വദേശി വിനോദാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു പോലീസ്. മീനഭരണിക്ക് കൊടിയേറിയതോടെ തിരുനാരായണപുരം ഉത്രത്തിൽക്കാവിൽ ഉത്സവാഘോഷങ്ങൾ തുടങ്ങി. ഏപ്രിൽ 10-നാണ് ഭരണിവേല ആഘോഷം. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.